എല്ലാം കൈവിട്ടു പോയിട്ട് അതിനു പിന്നിൽ സോറോസ് ആണ്, പാകിസ്ഥാനാണ്, ചൈനയാണ് എന്ന് പറഞ്ഞ് മോങ്ങിയിട്ട് കാര്യമില്ല. അധികാരമുള്ളപ്പോൾ അത് ഉപയോഗിക്കുക തന്നെ വേണം. ഇന്ത്യ എന്ന രാജ്യത്തെ അപമാനിക്കാനും ഇന്ത്യക്ക് എതിരെ എന്തും വിളിച്ചു പറയാനുമുള്ള അവസരം ഒരു രാജ്യത്തിനും നൽകരുത്. അങ്ങനെ ഉണ്ടായാൽ അതിന്റെ പത്തിരട്ടിയായി മറുപടി നൽകാൻ ഇന്ത്യക്ക് കഴിയണം. രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളാണിത്. പതിവിലും വ്യത്യസ്തമായി അദ്ദേഹം കേന്ദ്ര സർക്കാരിനെയും പരോക്ഷമായി വിമർശിച്ച് ഒരു പോസ്റ്റ് പോലെ നമുക്കിതിനെ തോന്നിയേക്കാം. ഇറാൻ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമായി നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് അദ്ദേഹം ഈ പോസ്റ്റ് ഇടുന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. മൂന്നാം മോദി സർക്കാരിന്റെ വിദേശ നയം ദുർബലമാണെന്ന വിമർശനം വലിയ തോതിൽ ഉയരുന്നു. അതോടൊപ്പം ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിലും മൃദു സമീപനമാണ് അടുത്ത കാലത്തായി കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത് എന്നത് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. സാധാരണ മനുഷ്യനെ കൂട്ടക്കൊല ചെയ്യുന്ന തീവ്രവാദികൾക്ക് പിന്തുണയുമായി ഇന്ത്യയിൽ ഒരു വിഭാഗം തെരുവുകളിൽ ആക്രോശങ്ങളുമായി ഇറങ്ങിയപ്പോഴും തീവ്രവാദികൾ ചത്തുവീഴുമ്പോൾ അവർക്ക് പിന്തുണയുമായി പ്രകടനങ്ങൾ നടക്കുമ്പോഴും കേന്ദ്ര സർക്കാർ വെറും കാഴ്ചക്കാരായിരിക്കുന്നു. ഇറാന്റെ ആത്മീയ നേതാവ് എന്ന് പറയുന്ന മത തീവ്രവാദി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതർ അല്ല എന്നായിരുന്നു. ഇറാനിലെ ഇസ്ലാമിക മത തീവ്രവാദ ഭരണകൂടത്തിനെതിരെ അവിടുത്തെ സ്ത്രീകൾ നടത്തിയ ചരിത്രപരമായ പോരാട്ടത്തിൽ ആയിരക്കണക്കിന് മനുഷ്യരാണ് മരിച്ചു വീണത്. നൂറുകണക്കിന് സ്ത്രീകളെയാണ് ജയിലിലിട്ട് പീഡിപ്പിച്ചത്. പർദ്ദ ഇടാത്തതിന്റെ പേരിൽ സ്ത്രീകളെ ഇറാൻ ഭരണകൂടം തല്ലിക്കൊല്ലുമ്പോൾ ലോകം മുഴുവൻ പ്രതിഷേധം ഉയർന്നുവെങ്കിലും ഇന്ത്യ ഔദ്യോഗികമായി നിശബ്ദത പാലിക്കുകയായിരുന്നു. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വലുതായതുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇറാനിൽ നടന്നപ്പോഴും പ്രതികരിക്കാതെ ഇന്ത്യ അവഗണിച്ചത്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷ സമുദായമായ ഹിന്ദുക്കളെക്കാൾ കൂടുതൽ അവകാശമുണ്ട്. ലോകത്തിലെ ഏത് തീവ്രവാദി ചത്തു തുലഞ്ഞാലും ഇന്ത്യയിലെ ഒരു വിഭാഗം മുസ്ലിങ്ങൾ തെരുവിൽ ചത്ത തീവ്രവാദിക്കു വേണ്ടി പ്രകടനം നടത്തും. ഇതൊന്നും മുസ്ലിം രാജ്യങ്ങളായ ഗൾഫ് നാടുകളിൽ പോലും പറ്റില്ല എന്നോർക്കണം. ലോകത്ത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ മറ്റു മതസ്ഥരുടെ എണ്ണം ഓരോ ദിവസവും കുറഞ്ഞു വരുമ്പോൾ ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ അതിവേഗം വളരുകയാണ്. ഇത്രയുമൊക്കെ ആയിട്ടും ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതർ അല്ല എന്നാണ് ആ തീവ്രവാദി നേതാവ് പറഞ്ഞത്. ആ പരമനാറിയോട് പോയി പണി നോക്കാൻ പറയാൻ ഇന്ത്യൻ സർക്കാരിന് കഴിഞ്ഞില്ല എന്നതാണ് നാണക്കേടാണ്. പേരിന് ഒരു പ്രതിഷേധം മാത്രം ഇന്ത്യ രേഖപ്പെടുത്തി. ചൈനയിൽ പത്ത് ലക്ഷം മുസ്ലിങ്ങളെയാണ് തടവിൽ ഇട്ടിരിക്കുന്നത്. മോസ്കുകൾ ചൈനീസ് ഭരണകൂടം ഇടിച്ചു നിരത്തുന്നു. മുസ്ലിം ജനങ്ങൾക്കിടയിൽ നിർബന്ധിത ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കുന്നു. ഒരു തരത്തിലുള്ള മുസ്ലിം വിശ്വാസവും അനുവദിക്കില്ല. ഇറാനിലെ ആത്മീയ നേതാവെന്ന ആ മത തീവ്രവാദി ചൈനയോട് ഇതുപോലെ പറയുമോ? അതിനുള്ള ഉറപ്പ് അയാൾക്കില്ല.
ഇന്ത്യയെ ചൊറിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് അയാൾക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇന്ത്യയെ നിരന്തരം അപമാനിക്കുന്നത്. എന്തിനാണ് ഇത്തരം കീടങ്ങളോട് ഇന്ത്യ എന്ന രാജ്യം ക്ഷമിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ മറ്റുള്ള അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കിട്ടുന്നു. അതേസമയം ഇന്ത്യ ഇറാന്റെ ക്രൂഡ് വാങ്ങിയില്ല എങ്കിൽ അല്ലെങ്കിലേ തകർന്നു കിടക്കുന്ന ഇറാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു തരിപ്പണമാകും. നമ്മൾ അവരെ എങ്ങനെ കാണുന്നു, ബഹുമാനിക്കുന്നു എന്നതിലൊന്നും ഒരു കാര്യവുമില്ല. അവറ്റുകൾക്ക് മതമാണ് മുഖ്യമെന്ന് തിരിച്ചറിഞ്ഞത് പ്രതികരിക്കണം. എടാ എന്ന് വിളിച്ചാൽ പോടാ എന്ന് തിരിച്ചു വിളിക്കാൻ കഴിയണം. അതുപോലെ ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഹമാസ് എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടന ഇസ്രയേലിൽ കയറി ആയിരത്തി ഇരുന്നൂറിലധികം നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും ചെയ്തപ്പോൾ തന്നെ ഇന്ത്യ ഹമാസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച് നിരോധനം ഏർപ്പെടുത്തണമായിരുന്നു. ഹിസ്ബുള്ള പോലുള്ള തീവ്രവാദി സംഘടനകൾ നടത്തിയിട്ടുള്ള ഭീകര ആക്രമണങ്ങളും കാശ്മീർ വിഷയത്തിൽ അവർ തീവ്രവാദത്തിന് പിന്തുണ കൊടുത്തതും ഒന്നും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നു. ഈ തീവ്രവാദ സംഘടനകൾക്ക് ഇന്ത്യയിലെ ഒരു വിഭാഗം പരസ്യമായി പിന്തുണ നൽകുന്നത് കണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയാണ്. ഈ ഭീകര സംഘടനകളെ ഇന്ത്യ നിരോധിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലും കാശ്മീരിലും തീവ്രവാദ അനുകൂല പ്രകടനങ്ങൾ കാണേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ സഹിഷ്ണുത ആണ് അവർ മുതലെടുക്കുന്നത്. പാലസ്തീൻകാരെ ജോലിക്കായി ഇസ്രയേലിൽ പ്രവേശിപ്പിച്ച ഒറ്റ മണ്ടത്തരം കൊണ്ടാണ് ഒക്ടോബർ ഏഴ് ഉണ്ടായത്. സഹിഷ്ണുതയും ജനാധിപത്യവും മാനവികതയും ഒന്നും ഇവറ്റകൾക്ക് മനസ്സിലാകില്ല എന്ന് മനസ്സിലാക്കുക. കാശ്മീരും കേരളവും മറ്റൊരു ഗാസ ആകാതിരിക്കാൻ അതിശക്തമായ നടപടികൾ കൈക്കൊണ്ടേ പറ്റൂ. ഇപ്പോൾ കാശ്മീരിൽ നടക്കുന്ന തീവ്രവാദ അനുകൂല റാലികളിൽ ഭയപ്പെടുന്നു. കേരളത്തിൽ ഹമാസ് തീവ്രവാദി നേതാവ് പ്രസംഗിക്കുക വരെ ചെയ്തു എന്നോർക്കണം. കേന്ദ്ര സർക്കാർ ജീവനക്കാർ വരെ തീവ്രവാദ സംഘടനകൾക്ക് പരസ്യമായി പിന്തുണ അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും സ്റ്റാറ്റസുകളും ഇട്ടിട്ടും ഇതൊന്നും കാണാതെ അല്ലെങ്കിൽ അറിയാതെ ഇരിക്കുന്ന ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് വലിയ പരാജയമല്ലേ? എല്ലാം കൈവിട്ടു പോയിട്ട് അതിന് പിന്നിൽ സോറോസ് ആണ്, പാകിസ്ഥാനാണ്, ചൈനയാണ് എന്ന് പറഞ്ഞു മോങ്ങിയിട്ട് കാര്യമില്ല. അധികാരമുള്ളപ്പോൾ അത് ഉപയോഗിക്കുക തന്നെ വേണം. ഇന്ത്യ എന്ന രാജ്യത്തെ അപമാനിക്കാനും ഇന്ത്യക്ക് എതിരെ എന്തും വിളിച്ചു പറയാനുമുള്ള അവസരം ഒരു രാജ്യത്തിനും നൽകരുത്. അങ്ങനെ ഉണ്ടായാൽ അതിന്റെ പത്തിരട്ടിയായി മറുപടി നൽകാൻ ഇന്ത്യക്ക് കഴിയണം. ആഭ്യന്തര സുരക്ഷയിൽ കാണിക്കുന്ന പരിധിവിട്ട സഹിഷ്ണുത ഇന്ത്യക്ക് ദോഷം ചെയ്യും. അതേപോലെ വിദേശ നയങ്ങളിലെ മൃദു സമീപനം രാജ്യത്തിന് നാണക്കേട് ഉണ്ടാക്കുകയും ചെയ്യും. രണ്ടിലും കാര്യമായ അഴിച്ചുപണി വേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എന്തായാലും ഇതോടൊപ്പം തന്നെ ആ പോസ്റ്റിന് കീഴിൽ വന്ന ഒരു കമന്റ് കൂടെ പറയാതെ വയ്യ.
ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ളവർ തന്നെയാണ് കേന്ദ്രം ഭരിക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇന്ത്യ ഇടപെടുന്നില്ല. എന്നാൽ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യമുള്ളപ്പോൾ ആശങ്ക അറിയിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലുള്ള ഹമാസ്, ഹിസ്ബുള്ള ഫാൻസ് തെരുവിലിറങ്ങി ആക്രമണം കാണിച്ചാൽ സർക്കാർ നേരിടും, അതിന് സംശയിക്കേണ്ട. പി എഫ് ഐ നിരോധിക്കുകയും നേതാക്കളെ തീഹാറിൽ അടയ്ക്കുകയും ചെയ്തിട്ട് ഇവിടെ ഒരു കലാപവും ഉണ്ടായില്ല. സംഗതി പണിയാകുമെന്ന് അവരുടെ രണ്ടാം നിരക്കാർക്ക് നന്നായി അറിയാമായിരിക്കും. തീവ്രവാദം തടയാൻ ലക്ഷ്യമിട്ട് കേന്ദ്രം എടുക്കുന്ന നടപടികളെ കണ്ണുമടച്ച് എതിർക്കുന്ന പ്രതിപക്ഷമാണ് ഇന്ത്യയിലുള്ളത്. അതാണ് തീവ്രവാദികൾക്ക് പിൻബലമാവുന്നത്. അനീതിയായ വഖഫ് നിയമം പരിഷ്കരിക്കാൻ ഭേദഗതി കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക. എന്നാൽ അതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക. പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെ പോലെയാണ്. രാജ്യ താൽപര്യത്തിന് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന് പകരം കുത്തിത്തിരിപ്പാണ് പരിപാടി. ഇതെല്ലാം തരണം ചെയ്ത് വേണം ഭരിക്കാനും. ഇങ്ങനെയായിരുന്നു ആ comment. News desk Karma News.